Kozhikode Thamarassery ഒൻപതാം വളവിൽ ഇന്ന് വൈകിട്ട് ആറര ആറേ മുക്കാൽ സമയത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു റോഡിലേക്ക്, ചുരം ഒമ്പതാം വളവിലേക്ക് പാറയും കല്ലും മരങ്ങളുമൊക്കെ ഒന്നാകെ വീഴുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായത്. അത് റോഡിലേക്ക് പതിച്ചതോടുകൂടി ഗതാഗതമൊക്കെ വലിയ പ്രശ്നമാവുകയും ചെയ്തു. ഇതൊരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുമാണ്. ഇങ്ങോട്ട് ടൂറിസ്റ്റുകളൊക്കെ എത്തുന്ന ഒരു ഇവിടെ നിന്ന് വ്യൂ പോയിന്റിൽ കുറെ ആളുകളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ അങ്ങനെ വലിയ രീതിയിലേക്ക് മനുഷ്യന്മാർക്കോ അതല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്കോ ഒന്നും പ്രശ്നമുണ്ടാവുന്നൊരു സ്ഥിതിവിശേഷമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഗതാഗതം വളരെ നേരം മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഇപ്പോൾ ഒരു ഭാഗത്തെ മണ്ണും ചെളിയും ഒക്കെ മാറ്റിയതിനു ശേഷം ഈ ചുരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളൊക്കെ പതിയെ വിട്ടു തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണമായും ആ വാഹനങ്ങൾ, ചുരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങൾ പോയതിനു ശേഷം നാളെ പുലർച്ചെ മുതൽ വീണ്ടും ബാക്കി അവശിഷ്ടങ്ങൾ, മണ്ണും കല്ലും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ അടങ്ങുന്ന ഈ ഭാഗം പൂർണ്ണമായിട്ടും മാറ്റുക, ക്ലീൻ ചെയ്യുക എന്ന ദൗത്യം പുനരാരംഭിക്കുക പുലർച്ചെയായിരിക്കും. ഇപ്പോൾ ഇവിടെയുള്ള ചില വളണ്ടിയർമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ എത്ര എത്രത്തോളം പണികൾ പൂർത്തീകരിച്ചു? മുഴുവൻ മുഴുവൻ ഇന്ന് രാത്രി മാറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, നാളെ നാളെ ഏകദേശം ഒരു പിന്നെ ആറ് മണിയോടെ ആരംഭിക്കും ആരംഭിക്കും. ബാക്കിയുള്ള ഇപ്പം രാത്രി ആയതുകൊണ്ട് മോളുടെ സാഹചര്യങ്ങൾ മോശമാണ്. ഹൈറ്റിലാണ് വന്നത്, അതുകൊണ്ട് ഇപ്പം വളരെ മോശമാണ്. അതുകൊണ്ട് രാവിലത്തേക്ക് മാറ്റി വെച്ച് ഇപ്പം തൽക്കാലം ചുരത്തിൽ കുടുങ്ങി കിടക്കുന്ന വണ്ടികൾ മേലോട്ടും വൺ വേ ആയിട്ട് താഴോട്ടും മേലോട്ടും കടത്തി വിടുന്നുണ്ട്.
ഇത് മാറ്റാൻ എന്തായാലും കുറെ സമയം എടുക്കുന്ന ഉറപ്പാണ്.
അവരൊക്കെ രാവിലെ ഒരു ഏകദേശം ഉച്ച വരെയൊക്കെ ടൈം ഉണ്ടാവും മാറാൻ മൊത്തത്തിൽ.
ഈ ആ സമയത്ത് ഇവിടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നോ? അങ്ങനെ ഇത്
ഇവിടെ ടൂർ വണ്ടിയിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു, അപകടങ്ങളും പറഞ്ഞില്ല.
ഇതാണ് ഈ വലിയ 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 പാറക്കല്ല് പോലെയുള്ള അത്രയും വലിയ പാറക്കല്ല് തന്നെ എന്ന് പറയാം. ആ രീതിയിലാണ് മുകളിൽ നിന്ന്, ആ ഭാഗത്ത് നിന്നാണ് ഇത് താഴേക്ക് പതിച്ചത്. വലിയ പാറക്കൂട്ടങ്ങൾ, മരങ്ങൾ, മണ്ണ് ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ള സംഗതിയാണിത്. ഇനി ഇവിടെ ഒരുപാട് ആളുകൾ നേരത്തെ തന്നെ വന്ന് വാഹനങ്ങളിലൊക്കെ മണിക്കൂറുകളായിട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ആ ഭാഗത്ത് നിന്ന്, അതായത് വയനാട് ഭാഗത്ത് നിന്ന് താമരശ്ശേരി Kozhikode ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങളാണ് ഇപ്പോൾ പോകുന്നത്. തിരിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട വാഹനങ്ങളൊക്കെ ഒരു വശത്ത് തൽക്കാലം പിടിച്ചിട്ടിരിക്കുകയാണ്. പോകാൻ ഇപ്പോൾ അനുവാദമില്ല. കാരണം ഈ ഭാഗത്ത് വാഹനങ്ങളൊക്കെ പോയതിനു ശേഷമായിരിക്കും മറ്റുള്ളവരെ കടത്തിവിടാനും കഴിയുക എന്നുള്ളതാണ് കാര്യം. ചേട്ടാ, എവിടുന്നാ വരുന്നേ?
ഞാൻ താമരശ്ശേരിന്ന്.
താമരശ്ശേരി. കുറെ സമയമായിട്ട് ഇവിടെ നിൽക്കുന്നതാണോ?
എങ്ങനെ?
കുറെ സമയമായിട്ട് ഇവിടെ നിൽക്കുന്നതാണോ?
ഇല്ല, ഞാൻ കുറച്ച് പെട്ടെന്ന് കയറി പോന്നിട്ടുണ്ട്. ആ ആ വണ്ടി ആ സോ കുഴപ്പമില്ല, നമ്മൾ വെയിറ്റ് ചെയ്തോളാം, അത്രയേ ഉള്ളൂ.
അങ്ങോട്ട് കടത്തി വിടണമെങ്കിൽ സമയം എടുക്കും, അത്രേ ഉള്ളൂ. അതാണ് ചേട്ടാ, കുറെ സമയം ഇവിടെ നിൽക്കുന്നു, കുറെ സമയം ഇവിടെ നിൽക്കുന്നു.
എങ്ങനെ?
എങ്ങോട്ട് പോകാനാ?
കുറേ കുറേ സമയമായി. ഞാൻ ഇവിടെ അടുത്ത് തന്നെ വൈത്തിരിക്കാരൻ തന്നെയാണ്. ചുരം എന്താ പറയുക, വീതി കൂട്ടേണ്ട കാലഘട്ടം കഴിഞ്ഞ് എന്നാ ചെയ്യേണ്ടതാണ്.
വീതി കൂടുന്ന പ്രശ്നം മാത്രമല്ല, ഇപ്പൊ ഒന്നായിട്ട് താഴേക്ക് പതിച്ചുപോയി.
ആ ആ സത്യം. ഇതിനേക്കാളൊരു സുരക്ഷേൻ്റെ പരിപാടി നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
ഓക്കെ, നമുക്ക് ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ തുടർന്ന് നോക്കുന്നു. ഏഹ്, നിങ്ങളൊക്കെ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നത്?
Kozhikode.
Kozhikode വയനാട് ഭാഗത്തേക്ക് പോകുന്നതാണ് അല്ലേ?
ആ ആ വയനാട്ടിലേക്ക് പോകുന്നത്.
ഇപ്പൊ വരികയാണോ? കുറെ സമയമാണ് ഇവിടെ നിൽക്കുന്നത്.
അല്ലല്ല, ഇപ്പോൾ വരുന്നതേ ഉള്ളൂ ഉള്ളൂ.
ഇപ്പൊ വരുന്നത് ഇത് മൊത്തം മാറ്റിയിട്ട് ഇനി പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
ആണല്ലേ?
ആ, ആ രീതിയിലാണ്, ഈ വഴിയാണ്. അതായത് ഈ വലിയ ലോറികളൊക്കെ നമുക്ക് ആ, വരുന്നത് കാണാം. ലോറികളൊക്കെ ഒരുപാട് സമയമായിട്ട് ഇത് ആ, മണ്ണ് വീണതിനെ തുടർന്ന് ആ, പിടിച്ചിട്ടതായിരുന്നു. ഇനി ഒരു ഭാഗത്ത് ഒരു ഭാഗം വഴി, അതായത് ഒരു ഭാഗം വഴി ഈ വാഹനങ്ങളെല്ലാം കടത്തിവിടുകയാണ്. ആ വാഹനങ്ങൾ പൂർണ്ണമായിട്ടും ചുരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മുഴുവൻ വാഹനങ്ങളും ആ, പുറത്തേക്ക്, അതായത് ആ, Kozhikode ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങളെല്ലാം പോയതിനു ശേഷമായിരിക്കും ഇനി രാവിലെ പുലർച്ചെ മുതൽ ആ, ഇവിടെ ഈ മണ്ണ് പൂർണ്ണമായിട്ടും നീക്കാനുള്ള പ്രവർത്തികളിലേക്ക് ഇവിടെയുള്ള വളണ്ടിയർമാരും പോലീസും ഒക്കെ ഏ, കടക്കുക. ആ, T Siddique M L A അടക്കമുള്ളവർ ഇതിന് ഇവിടെ നേതൃത്വം നൽകുന്നുമുണ്ട്. ക്യാമറമാൻ വേണുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.